ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്നതാര്? അരുണ ആസഫ് അലി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ വനിത ആരാണ്? സരോജിനി നായിഡു. ബ്രിട്ടീഷുകാർക്കെതിരെ ധീരതയോടെ ആയുധമെടുത്ത് പോരാടിയ 23-ാം വയസ്സിൽ തൂക്കിലേറ്റപ്പെട്ട സ്വാതന്ത്ര്യസമര നേതാവ് ആരാണ്? ഭഗത് സിംഗ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ വന്ദ്യവയോധിക എന്നറിയപ്പെടുന്നതാര്? അരുണ ആസഫ് അലി. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. ലോകമാന്യ എന്നറിയപ്പെട്ടിരുന്ന നേതാവ് ആരാണ്? ബാലഗംഗാധര തിലക്. നാട്ടുരാജ്യങ്ങളെ ചേർത്ത് ഇന്ത്യ എന്ന രാജ്യം രൂപീകരിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച നേതാവ് ആരാണ്? ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നും ഇദ്ദേഹം അറിയപ്പെട്ടു. സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് ആരാണ്? സരോജിനി നായിഡു. ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിച്ചതാര്? സുഭാഷ് ചന്ദ്രബോസ്. ബാപ്പുജി എന്ന് വിളിക്കപ്പെട്ടിരുന്ന നേതാവാര്? മഹാത്മാഗാന്ധി. Servants of India society എന്ന സംഘടന സ്ഥാപിച്ചത് ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. നേതാജി എന്ന് വിളിക്കപ്പെട്ടിരുന്ന നേതാവാരാണ്? സുഭാഷ് ചന്ദ്രബോസ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? കെ കേളപ്പൻ. സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും ആരുടെ വാക്കുകളാണ്? ബാലഗംഗാധര തിലക്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നതാരാണ്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ചാച്ചാജി എന്ന് വിളിക്കപ്പെട്ടിരുന്ന നേതാവ് ആരാണ്? ജവഹർലാൽ നെഹ്റു.